സംസ്ഥാന സർക്കാരിന്റെ അധ്യാപക അവാർഡ് ജേതാവായ കായികാധ്യാപകൻ വി.സവിനയന് മുഹമ്മ അരങ്ങ് സോഷ്യൽ സർവീസ് ഫോറത്തിന്റെ ആദരവ്.
മികവിൽ മുഹമ്മ സ്കൂളിൽ എത്തിക്കാൻ കഴിഞ്ഞാൽ വളരെ എഫേർട്ടുണ്ട്. കാരണം ഒരു സാധാരണ കുട്ടികളൊക്കെ പഠിക്കുന്ന, അതായത് ഇപ്പൊ ഒരു 4-5 വർഷം എടുത്തു പോയി കഴിഞ്ഞാൽ ഒരുപാട് മികച്ച പ്രകടനം കാഴ്ചവെച്ച കുട്ടികൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത്രത്തോളം എഫേർട്ട് സാറിന്റെ പക്ഷം ഉണ്ടായിട്ടുണ്ട്. അതിനുള്ള റിസൾട്ടാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ എല്ലാ എന്ന് വെച്ചാൽ ഇതിപ്പോ ഒരു ഒന്നല്ല, ഒരു സ്റ്റേറ്റ് അവാർഡ് കിട്ടുക എന്നുള്ളത് നിസ്സാര കാര്യമായിട്ട് കണക്കൂട്ടണ്ട. അപ്പോൾ കേരളത്തില് ഇങ്ങനെയുള്ള അധ്യാപകരൊക്കെ ഇനിയും ഒരുപാട് ഉണ്ടായി വരട്ടെ എന്ന് മാത്രം, ഒരുപാട് കായിക താരങ്ങൾ, മനോജ് ലാലിന്റെ ചേട്ടനെ പോലുള്ള ഒരുപാട് കായിക താരങ്ങൾ ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
സംസ്ഥാന സർക്കാരിന്റെ അധ്യാപക അവാർഡിന് അർഹനായ ആര്യക്കര എ.ബി. വിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലെ കായികാധ്യാപകൻ വി.സവിനയന് മുഹമ്മ അരങ്ങ് സോഷ്യൽ സർവീസ് ഫോറത്തിന്റെ ആദരവ് നൽകി. കഞ്ഞിക്കുഴി കൂറ്റുവേലിയിലെ സവിനയന്റെ വസതിയിലാണ് ആദരവ് നടന്നത്. സംഗീത സംവിധായകൻ ആലപ്പി ഋഷികേശ് സവിനയനെ ആദരിച്ചു. സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് നേടിയ യുവകർഷകൻ സുജിത്ത്, പ്രകാശൻ തണ്ണീർമുക്കം, ജിമോൻ മുഹമ്മ, വി വിദ്യാസാഗർ എന്നിവർ സംസാരിച്ചു. ബേബി തോമസ് കണ്ണങ്കര അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സി.പി. ഷാജി അരങ്ങ് സ്വാഗതം പറഞ്ഞു.
സാറിനെ ഇത്രയും നമ്മൾ അടുത്തറിയുന്ന സവിനയ സാറിനെ ആദരിക്കുക എന്നുള്ളത് മുഹമ്മയെ സ്നേഹിക്കുന്ന അരങ്ങ് എന്ന നമ്മുടെ ഈ കൂട്ടായ്മയുടെ ഒരു ആഗ്രഹമാണ്, കർമ്മമാണ്. അത് നമ്മുടെ ഒരു ബാധ്യതയാണ്, ഉത്തരവാദിത്വം.
സാറിന് അവാർഡ് കിട്ടിയെന്ന് പറയുമ്പോൾ നമുക്ക് അതിന് എന്താണ് ഒരു ഒരു നമുക്കൊരു പൊൻതൂവൽ കൂടെ നമ്മുടെ നെറുകയിൽ വരികയാണ്, നമ്മുടെ എല്ലാവരുടെയും. അല്ല, സാറിന് മാത്രമല്ല, ഈ വീട്ടുകാർക്കും നമ്മുടെ സുഹൃത്തുക്കൾക്കും നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് എല്ലാവർക്കും. അപ്പം ഈ വേളയിൽ സാറുമായിട്ട് ഇങ്ങനെ വന്ന് സംവദിക്കാൻ കഴിഞ്ഞത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കരുതുകയാണ്. ഞാൻ നേരത്തെ എപ്പോഴും പറഞ്ഞൊരു കാര്യമാണ്, അധ്യാപകൻ തന്നെയാണ് ഒരു പുണ്യജന്മം എന്ന് പറയുന്നത്.